Sughamo Devi Serial പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രമുഖ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ദേവിക നന്ദനോട് ചോദിക്കുന്നുണ്ട്, നന്ദു കെവിൻ പറഞ്ഞ കാര്യങ്ങളല്ലേ ഉള്ളൂ, അതൊക്കെ ഇപ്പോൾ സോൾവ് ആയില്ലേ, ഇനി കെവിന് പൈസ എന്തെങ്കിലും കൊടുക്കണോ? അങ്ങനെ കൊടുക്കണമെങ്കിൽ നമുക്ക് അവിടെ എവിടെന്നെങ്കിലും അറേഞ്ച് ചെയ്ത് കൊടുക്കാം, അതിൻ്റെ പേരിൽ നന്ദു വിഷമിക്കണ്ടെന്ന് പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, ഇല്ല ദേവി, അതെല്ലാം ഞങ്ങൾ പറഞ്ഞ് തീരുമാനമായി, ഇനി അതിൻ്റെ പേരിൽ ഞാൻ വിഷമിക്കുകയൊന്നുമില്ല എന്ന്. അങ്ങനെ ദേവികയും സിദ്ധാർത്ഥനും പ്രഭാവതി എല്ലാവരും ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്. എന്നിട്ട് ദേവിക സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്, എന്നാൽ പിന്നെ നമുക്ക് ഈ കേസ് ഇവിടെ വിടാ അച്ഛാ, ഇനി നമ്മൾ അതോർത്ത് ടെൻഷനാവേണ്ട കാര്യമൊന്നുമില്ല എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അരുന്ധതി ആണെങ്കിൽ ആകെ ഇങ്ങനെ ദേഷ്യത്തിൽ തന്നെയാണ്. സി പിയോട് പറയുന്നുണ്ട്, എന്തായാലും ഞാൻ പരാതി കൊടുക്കാൻ ചെന്നപ്പം ആ ഡി വൈ എസ് പി എന്നോട് പെരുമാറിയ രീതിയിലല്ല ഇന്ന് ചെന്നപ്പോൾ പെരുമാറിയത്. അവർ പറയണത് ഋഷിക്ക് എന്തെങ്കിലും പറ്റിയതായിട്ടൊന്നും തോന്നണില്ല, അവൻ എവിടെയെങ്കിലും പോയേക്കണേയായിരിക്കും, അല്ലെങ്കിൽ അവൻ അവളുടെ ഗേൾ ഫ്രണ്ടുമായിട്ട് കറങ്ങാൻ പോയേക്കണേയായിരിക്കും, അല്ലാതെ ആപത്തൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് പറയണേ. പിന്നെ ഋഷിയുടെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചും ഒന്ന് അന്വേഷിക്കണമെന്ന് അയാൾ പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലാവണില്ല സി പിന്ന്. ആ സമയത്ത് സി പി പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് മാഡം ടെൻഷനാവണ്ട, എന്തായാലും ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തിയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും പോലീസ് അന്വേഷിക്കും, അത് ആരുടെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ നടക്കുള്ളൂ, അതുകൊണ്ട് അവരന്വേഷിക്കട്ടെ മാഡം, അന്വേഷിച്ച് ഋഷിയെ കണ്ടെത്തട്ടെ എന്ന്. ഇതേ സമയം നമ്മളുടെ ത്യാഗരാജനാണെങ്കിൽ ബാറിൽ നിന്ന് ഇറങ്ങി വരാണ്. ബാറിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഡ്രൈവ് ചെയ്യാനൊന്നും പറ്റാത്ത രീതിയിൽ തന്നെയാണ്. എന്നിട്ട് ത്യാഗരാജൻ കാർ എടുക്കാൻ പോണ സമയത്ത് അവിടെ നിന്നൊരാൾ പറയുന്നുണ്ട്, എന്തായാലും സാറിന് ഇനിയിപ്പോൾ ഈ കാർ ഓടിച്ച് പോകാനൊന്നും പറ്റില്ല, വേറെ ഏതെങ്കിലും വണ്ടിയിൽ സാറിനെ കയറ്റി വിടാമെന്നും പറഞ്ഞ് അങ്ങനെ വെളിയിലിറങ്ങി വണ്ടി നോക്കുന്ന സമയത്ത് വരുന്നത് നമ്മളുടെ മുരളിയാണ്. മുരളി എം എൽ എയുടെ കാറുമായിട്ട് വരണ കാണുമ്പം ഈ ത്യാഗരാജൻ്റെ കൂടെയുള്ള ആ ഒരു നേതാവ് മുരളിയോട് പറയുന്നുണ്ട്, എന്തായാലും മുരളി അങ്ങോട്ടേക്കല്ലേ, ഈ ത്യാഗരാജനെ അയാളുടെ വീട്ടിലൊന്നാക്കിയേരെ, ഇപ്പം ഇയാൾ വണ്ടി ഓടിച്ച് പോകാൻ പറ്റിയ സാഹചര്യത്തിലല്ലാന്ന്. അങ്ങനെ മുരളിയാണെങ്കിൽ ത്യാഗരാജനെ വണ്ടി കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. പോണ വഴിക്ക് ത്യാഗരാജനാണെങ്കിൽ ഒരു ലെവലില്ലാതെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. എന്നിട്ടിങ്ങനെ ബോധമില്ലാത്ത പോലെ കിടക്കുന്നുണ്ട്. ആ സമയത്ത് ത്യാഗരാജൻ്റെ ഫോൺ ബെല്ലടിച്ചതും മുരളി ആദ്യമൊന്നും ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. വീണ്ടും വീണ്ടും ഫോൺ ബെല്ലടിക്കണ കാണുമ്പം ഇനി വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിക്കണതാണോ എന്ന് വിചാരിച്ചിട്ട് മുരളി വേഗം തന്നെ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. കോൾ അറ്റൻഡ് ചെയ്ത് ഹലോ എന്ന് ചോദിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഫോൺ വിളിച്ച ആൾ പറയുന്നുണ്ട്, നിങ്ങൾ ദേവികയെ അധികകാലം വാഴിക്കില്ല, ഇപ്പം തന്നെ അവളെ തീർക്കൂന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ഇതുവരെയും ഒന്നും ചെയ്യാതിരുന്നത്? ഇതിനു മുമ്പ് പല പ്രാവശ്യവും ഞങ്ങൾ മുൻകൈ എടുത്ത് അവളെ തീർക്കാന്ന് പറഞ്ഞപ്പം നിങ്ങളല്ലേ പറഞ്ഞേ നിങ്ങൾ തന്നെ തീർത്തോളാം, അതിനുള്ള പൈസ തന്നാൽ മതിയെന്ന്. എന്നിട്ടിപ്പോൾ എത്ര നാളായി, എന്നിട്ട് നിങ്ങളും നിങ്ങളുടെ പാർട്ടിക്കാരും ഇപ്പം ദേവികയെ തലയെ ചുമന്നുകൊണ്ട് നടക്കുമല്ലോ എന്ന്. ഇത് കേട്ടതും മുരളിയാണെങ്കിൽ ആകെ ഇങ്ങനെ ഷോക്കായി പോകുന്നുണ്ട്. എന്നിട്ട് മുരളി ത്യാഗരാജൻ്റെ നേരെ നോക്കുമ്പം ത്യാഗരാജനാണെങ്കിൽ വലിയ ബോധമൊന്നുമില്ലാത്ത രീതിയിലാണ് കിടക്കണേ. എന്നിട്ട് മുരളി ഒന്നും മിണ്ടാതെ നിൽക്കുമ്പം അയാൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഒന്നും മിണ്ടാത്ത, ഞങ്ങളോട് ദേവികയെ കൊല്ലാന്നും പറഞ്ഞ് പൈസയും മേടിച്ചിട്ട് ഞങ്ങളെ പറ്റിക്കാന്ന് വിചാരിച്ചാണ് ഇരിക്കണേ. അങ്ങനെ ഞങ്ങളെ പറ്റിക്കാന്ന് വലിയ ധാരണയുണ്ടെങ്കിൽ ഇയാളെ ഞങ്ങൾ തീർത്ത് കളയുമെന്ന്. ആ സമയത്ത് മുരളി ഒന്നും മിണ്ടാണ്ടിരിക്കുമ്പം അയാൾ ദേഷ്യപ്പെട്ടുകൊണ്ട് ഫോൺ വയ്ക്കുന്നുണ്ട്. പിന്നീട് മുരളി ഫോൺ കട്ട് ചെയ്തിട്ട് ആലോചിക്കുന്നുണ്ട്, ഇതാരായിരിക്കും വിളിച്ചത്, എന്തായാലും ത്യാഗരാജൻ ചന്ദ്രോത്തുകാരുടെയും ദേവികയുടെയും മിത്രമല്ല, ശത്രു തന്നെയാണ്. അത് പല പ്രാവശ്യം ത്യാഗരാജൻ തെളിയിച്ചതുമാണ്. ഇപ്പം വിചാരിച്ചത് ചന്ദ്രോത്തുകാരുമായിട്ട് ഇവൻ സ്നേഹത്തിലായെന്ന, പക്ഷെ അത് എല്ലാവരുടെയും വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. ത്യാഗരാജൻ ദേവികയുടെ കൂടെ നിൽക്കുന്നത് തന്നെ ദേവികയെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ഇയാളുടെ പിന്നിൽ വേറെ ആരോ ഉണ്ട്, അതാരാണെന്ന് എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. അതിപ്പോൾ എങ്ങനെ കണ്ടെത്തും എന്നൊക്കെ ഇങ്ങനെ മുരളി മനസ്സിൽ ആലോചിക്കുന്ന സമയത്താണ് പെട്ടെന്ന് തന്നെ മുരളിക്ക് ത്യാഗരാജൻ്റെ ഫോണിൽ നിന്ന് നമ്പർ എടുക്കാന്നുള്ളൊരു ഐഡിയ തോന്നണേ. അങ്ങനെ മുരളി വേഗം തന്നെ ത്യാഗരാജൻ്റെ ഫോൺ എടുത്തിട്ട് നോക്കുമ്പം അത് ലോക്കാണ്. മിക്കവാറും ഫിംഗർ ലോക്കായിരിക്കും എന്ന് തോന്നിയിട്ട് ത്യാഗരാജൻ്റെ വിരൽ വയ്ക്കുമ്പോൾ തന്നെ ഫോൺ ലോക്ക് തുറക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങോട്ട് വന്നാൽ കോൾ എടുത്തിട്ട് ആ നമ്പർ മുരളിയുടെ ഫോണിലോട്ട് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ നമ്പറിൽ വിളിച്ച് ആരാന്ന് കണ്ടെത്താമെന്നും പറഞ്ഞ്. പിന്നീട് കാണിക്കുന്നത് കെവിനെയും നന്ദനെയാണ്. കെവിനാണെങ്കിൽ നന്ദനോട് പറയുന്നുണ്ട്, നന്ദ ഇപ്പോഴും നിന്റെ ബുദ്ധിമുട്ടൊന്നും മാറിയില്ലേ, മുഖം കണ്ടാൽ തന്നെ അറിയാലോ എന്തോ ഒരു പ്രയാസമുണ്ടെന്ന്, എന്തിനാ നന്ദ ഇനിയും ടെൻഷനാവണേന്ന് ചോദിക്കുമ്പം അതല്ല, ഋഷിയെക്കുറിച്ചുള്ള അന്വേഷണം രൂക്ഷമാവുകയാണെന്നാ പറഞ്ഞ്. ദേവികയാണെങ്കിൽ അതിന് നല്ല സപ്പോർട്ടായിട്ട് ഡി വൈ എസ് പിയെ എപ്പോഴും വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ പറയുന്നതും എത്രയും പെട്ടെന്ന് ഋഷിയെ കണ്ടെത്തണം, ഇല്ലെങ്കിൽ ചന്ദ്രോത്തുകാർ അതിൽ കുറ്റക്കാരാവുമെന്ന് തന്നെയാണ്, അതുകൊണ്ട് ഇനിയും അന്വേഷണം രൂക്ഷമാവുമെന്ന് പറയുമ്പം കെവിൻ പറയുന്നുണ്ട്, അതിന് നീ എന്തിനാടാ പേടിക്കണേ, നമ്മളെ ഈ കേസിൽ ഉൾപ്പെടുത്തൂലാന്ന് ഡി വൈ എസ് പി തന്നെയല്ലേ നമ്മളോട് പറഞ്ഞത്, പിന്നെ നീ പേടിക്കണേ എന്തിനാന്ന് ചോദിക്കുമ്പം എന്നാലും കെവിനെ ഞാൻ കാരണമല്ലേ അവൻ മരിച്ചത്. ആ സമയത്ത് കെവിൻ പറയുന്നുണ്ട്, അതിന് നീ മനഃപൂർവ്വം അവനെ കൊന്നതൊന്നും അല്ലല്ലോ, നീ അവനോട് പോയിക്കോളാൻ പറഞ്ഞതല്ലേ, അപ്പം അവൻ തന്നെയല്ലേ പോകാതെ മസിൽ പിടിച്ച് നിന്ന് നിന്നെ വീണ്ടും ഉപദ്രവിക്കാൻ നോക്കിയത്, നിന്നെ ഉപദ്രവിച്ചപ്പോൾ ആ ദേഷ്യത്തിന് നീ ഒന്ന് തല്ലിയെന്നല്ലേ ഉള്ളൂ, ഒരു അടിക്ക് തന്നെ അവൻ മരിക്കുമെന്ന് നീ വിചാരിച്ചില്ലല്ലോ, എന്തായാലും അവൻ്റെ സമയം കഴിഞ്ഞു, അതുകൊണ്ട് അവൻ ഒറ്റയടിക്ക് തന്നെ തീർന്നു പോയത്. ആ സമയത്ത് നന്ദൻ പറയുന്നുണ്ട്, അവനൊക്കെ എന്തൊക്കെയോ അസുഖങ്ങളുണ്ടായിരുന്നു, അതായിരിക്കും അവൻ പെട്ടെന്ന് തന്നെ മരിച്ചത്, ശരിക്കും എൻ്റെ അടി കൊണ്ടായിരിക്കില്ല, അവൻ ശ്വാസം മുട്ടലുള്ള ആളായതുകൊണ്ട് ശ്വാസം മുട്ടി മരിച്ചതായിരിക്കും എന്ന് പറയുമ്പോൾ കെവിൻ പറയണു, ആ നിനക്ക് തന്നെ അറിയാലോ കാര്യങ്ങളൊക്കെ, നീ തല്ലിയത് കൊണ്ടല്ല അവൻ മരിച്ചത്, അവനക്ക് ശ്വാസം മുട്ടലുള്ളത് കൊണ്ടാണ്, പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കണേന്നും ചോദിച്ച് നന്ദനെ വഴക്ക് പറയുന്നുണ്ട്. പിന്നീട് കെവിനാണെങ്കിൽ നന്ദനെ വീട്ടിൽ കൊണ്ടുവന്ന് വിടാമെന്ന് പറഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്ന് പറഞ്ഞ സമയത്ത് പ്രഭാവതി കെവിനെ കണ്ടിട്ട്, എന്താ കെവിൻ നന്ദൻ്റെ ബുദ്ധിമുട്ടൊക്കെ മാറിയില്ലേ എന്ന് ചോദിക്കുമ്പം അതൊക്കെ മാറി ആൻറ്റി, ഇനി പ്രശ്നങ്ങളൊന്നുമില്ലാന്ന്. ആ സമയത്ത് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, കെവിന് കെവിന് നന്ദൻ കാരണം ഒരുപാട് ക്യാഷിൻ്റെ നഷ്ടം വന്നു എന്ന് ചോദിക്കുമ്പം ഇല്ല ആൻറ്റി, അങ്ങനെ വലിയ നഷ്ടമൊന്നും വന്നിട്ടില്ല. അഥവാ എന്തെങ്കിലും നഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഞങ്ങൾ തന്നെ പരിഹരിച്ചോളാം, അതോർത്ത് ആൻറ്റി ടെൻഷൻ ആവുമൊന്നും ചെയ്യണ്ടെന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അല്ല ഇനി എന്തെങ്കിലും പൈസ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തരാം, അതൊന്നോർത്ത് കെവിൻ വിഷമിക്കണ്ട, ഇനിയിപ്പം നന്ദു അതോർത്താണോ വിഷമിക്കണേന്ന് അറിയില്ലല്ലോ. ആ സമയത്ത് കെവിൻ പറയുന്നുണ്ട്, ഇല്ല ആൻറ്റി ആ ഒരു പ്രശ്നമൊന്നുമില്ല, അതൊക്കെ ഞങ്ങൾ എപ്പോഴേ സോൾവ് ചെയ്ത് കഴിഞ്ഞു, ഇനി അതിൻ്റെ പേരിൽ നന്ദൻ വിഷമിക്കുകയൊന്നുമില്ല, എന്തായാലും ഞാൻ പോട്ടെ ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് കെവിനാണെങ്കിൽ യാത്ര പറഞ്ഞു പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ചന്ദ്രമതി ആണെങ്കിൽ ത്യാഗരാജനെ കാണാണ്ട് ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രമതി പറയുന്നുണ്ട്, എത്ര നേരമായി ഇവൻ ഇതുവരെയും വീട്ടിലോട്ട് വന്നിട്ടില്ല, ഏതെങ്കിലും ബാറിൽ കുടിച്ച് ലെവലില്ലാണ്ട് കിടക്കുമായിരിക്കും, ഇന്ന് അവനിങ്ങോട്ട് വരട്ടെ, ഞാനിവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ എന്നുള്ള ബോധം പോലുമില്ല, എന്നിട്ട് പേരോ ചേച്ചീനെ നോക്കാനായിട്ട് അവിടെ താമസിക്കണേന്നും ഇപ്പം ഞാൻ അവനെ നോക്കേണ്ട അവസ്ഥയായിന്ന്. അങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മളുടെ ദേവിക എം എൽ എയുടെ വണ്ടി വന്നത് ഈ ചന്ദ്രമതി കാണുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രമതി വിചാരിക്കണത് ദേവിക എന്തെങ്കിലും കാര്യത്തിന് ചന്ദ്രമതിയെ കാണാൻ വരുന്നതാന്ന് വിചാരിച്ച് ദേവിക അല്ല വന്നെ, എന്തായിരിക്കും ഈ നേരത്ത് വന്നേന്ന് ഓർത്ത് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ആ സമയത്ത് കാറ് നിർത്തി മുരളി ഇറങ്ങിയിട്ട് അപ്പുറ സൈഡിൽ ചെന്ന് ഈ ത്യാഗരാജനെ പിടിച്ചിറക്കുന്നുണ്ട്. ആ സമയത്താണ് ചന്ദ്രമതിക്ക് മനസ്സിലാവുന്നത് മുരളി ത്യാഗരാജനെ കൊണ്ട് വന്നതാണ്. ത്യാഗരാജനാണെങ്കിൽ നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ്. എന്നിട്ട് മുരളി താങ്ങി പിടിച്ച് ത്യാഗരാജനെ റൂമിൽ കൊണ്ടുവന്നാക്കുന്നുണ്ട്. റൂമിൽ കൊണ്ടുവന്നാക്കിയിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ചന്ദ്രമതി ഈ മുരളിയോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മുരളി, ത്യാഗരാജനെ നിനക്ക് എവിടെ നിന്നാണ് കിട്ടിയെന്ന് ചോദിക്കുമ്പം അതൊന്നും പറയണ്ട മേഡം, ബാറിൽ കുടിച്ച് ലെവലില്ലാണ്ട് കിടക്കുകയായിരുന്നു, അപ്പം കൂടെ ഉണ്ടായിരുന്ന ആൾ എൻ്റെ കാറിൽ കയറ്റി വിട്ടതാ, എന്തായാലും അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല എന്ന്. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, വലിയ ഉപകാരം മുരളി നീ ചെയ്തതെന്ന് പറയുമ്പോൾ ഇതത്ര വലിയ ഉപകാരമായിട്ടൊന്നും മേഡം കരുതണ്ട, ഇന്നിപ്പോൾ ഞാൻ കൊണ്ടുവന്നത് കൊണ്ട് എനിക്ക് തന്നെ ഉപകാരം ഉണ്ടായത്, ചന്ദ്രോത്തുകാരെ തകർക്കാൻ നടക്കണവനായി ഈ ത്യാഗരാജൻ, അതെനിക്ക് മുന്നേ അറിയാമായിരുന്നു, പിന്നെ ഇടക്കാലം കൊണ്ട് ഇവൻ നന്നായി എന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ ഞാനും അത് സത്യമാണെന്ന് വിചാരിച്ചു. പക്ഷേ ഒരിക്കലും ത്യാഗരാജൻ നന്നായിട്ടില്ല. ശരിക്കും ത്യാഗരാജൻ ചന്ദ്രോത്തുകാരോട് കൂട്ടുകൂടി നിൽക്കുന്നത് ദേവികയെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്. അത് കേട്ടതും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാ മുരളി പറയണേ, ആരെക്കുറിച്ചും എന്തും പറയാവുന്ന ആയോന്ന് ചോദിക്കുമ്പം മുരളി പറയുന്നുണ്ട്, ഞാൻ വെറുതെ പറയുന്നതല്ല മേഡം, ഞാനിങ്ങോട്ട് ത്യാഗരാജനെ കൊണ്ട് വരുന്ന സമയത്ത് ത്യാഗരാജൻ്റെ ഫോൺ ബെല്ലടിച്ചു. പക്ഷെ ത്യാഗരാജന് ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. കുടിച്ച് ലക്കില്ലാണ്ട് കിടക്കണ ആളെ എങ്ങനെ ഫോൺ എടുക്കും? അപ്പോൾ കുറേ പ്രാവശ്യം ഫോൺ ബെല്ലടിച്ചതും ഞാൻ കോൾ അറ്റൻഡ് ചെയ്തു. അപ്പം ഞാൻ ഫോൺ എടുത്തതും അയാൾ എന്നോട് പറഞ്ഞത്, ദേവികയെ കൊല്ലാന്ന് പറഞ്ഞിട്ട് നിങ്ങളെന്താ കൊല്ലാണ്ട് അവളെ തലേ ചുവന്നുകൊണ്ട് നടക്കണേന്നാ ചോദിച്ചത്. അപ്പോൾ അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാലോ ത്യാഗരാജൻ ആരോടോ ദേവികയെ കൊല്ലാന്ന് ഏറ്റ് കൊട്ടേഷൻ വാങ്ങിയിട്ടുണ്ട്, അതിന് ഇയാൾ ഒരുപാട് പൈസയും വാങ്ങിയിട്ടുണ്ട്. ആ കാര്യവും അയാൾ പറയുന്നുണ്ടായിരുന്നു. ദേവികയെ കൊന്നില്ലെങ്കിൽ വെറുതെ വിടില്ലാന്നും പൈസ തിരിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. ഫോൺ എടുത്തത് ഞാനാണെന്നും അയാൾക്ക് മനസ്സിലായിട്ടില്ലാന്ന്.
അത് കേട്ടത് നമ്മളുടെ ചന്ദ്രമതിക്കാണെങ്കിൽ ആകെ ഇങ്ങനെ ഷോക്കാവുന്നുണ്ട്. എന്നാലും ഇവനിത് എന്ത് ഭാവിച്ചാ ദേവികയെ കൊല്ലാനൊരുങ്ങണേന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നേരം വെളുക്കട്ടെ, ഞാൻ അവനോട് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അത് മാത്രമല്ല പാർട്ടി ഓഫീസിൽ പോയി ഞാനിത് പറയണുണ്ടെന്ന് ഈ ചന്ദ്രമതി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ നന്ദനാണെങ്കിൽ ഇങ്ങനെ ആകെ വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് പ്രഭാവതി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. പ്രഭാവതി ചെന്നിട്ട് നന്ദനോട് ചോദിക്കുന്നുണ്ട്, എന്താ മോനെ നീ ഇവിടെ ഇരിക്കണേ, നിന്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ എന്ന് ചോദിക്കുമ്പം നന്ദനാണെങ്കിൽ ഇല്ല അമ്മേ ഞാൻ വെറുതെ ഇരിക്കണേന്ന് പറയണു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, നന്ദ എന്താണെങ്കിലും നീ എന്നോട് സത്യം തുറന്നു പറ, നിന്റെ മുഖം കണ്ടാ അറിയാം നീ എന്തോ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണെന്ന്. ഇനിയിപ്പോൾ കെവിൻ്റെ ഓഫീസിലെ പ്രശ്നമല്ലാതെ നീ വേറെ എന്തെങ്കിലും പ്രശ്നത്തിലാണോ, നീ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ നന്ദാന്ന്. അത് കേട്ടത് നന്ദനാണെങ്കിൽ സങ്കടത്തോടുകൂടി കരഞ്ഞുകൊണ്ട് പ്രഭാവതിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് പ്രഭാവതിക്കാണെങ്കിൽ ആ സമയത്ത് നന്ദൻ്റെ പെരുമാറ്റം കണ്ടിട്ട് അത്ഭുതമാവുന്നുണ്ട്. എന്നിട്ട് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, എന്താ നന്ദ നിനക്ക് എന്താ പറ്റിയത്, എന്തുണ്ടെങ്കിലും അമ്മയോട് പറ, അമ്മയോട് നിനക്ക് എന്തും പറയാലോ എന്ന്. ആ സമയത്ത് നന്ദനാണെങ്കിൽ എനിക്ക് അമ്മയോടൊരു കാര്യം പറയാനുണ്ട്, അത് കേട്ട് അമ്മ വിഷമിക്കരുതെന്ന് പറയണം. അത് കേട്ടതും പ്രഭാവതി ചോദിക്കുന്നുണ്ട്, എന്താ നന്ദ നിന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചോ എന്ന്. ആ സമയത്ത് നന്ദൻ പറയുന്നുണ്ട്, ഉവ്വ് അമ്മേ, എൻ്റെ കയ്യിൽ നിന്നും ഒരിക്കലും തിരുത്താൻ പറ്റാത്ത ഒരു തെറ്റ് സംഭവിച്ചു പോയിന്ന്. അത് കേട്ടതും പ്രഭാവതിയാണെങ്കിൽ ഇങ്ങനെ ആകെ ഷോക്കായി നിൽക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.